ഏ, ഇവിടെ നോക്ക്, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ശരി.
ഏ, വായി നോക്കാൻ ബിരുദം എടുത്തതാര്?
ആ. എനിക്കെന്നെ.
ഓ, എന്റെ ഉത്തരം പറ, ഉത്തരം അറിയെങ്കിൽ പറ.
വായി നോക്കാൻ ബിരുദം എടുത്തത് ഡോക്ടർ.
ആ. ഏത് ഡോക്ടർ?
Dental doctor.
ആ, അത് രണ്ടാമത്തെ പ്രാവശ്യം പറഞ്ഞപ്പോഴല്ലേ പറഞ്ഞത്. പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? എപ്പോഴും ചെവിയിൽ കാല് വെച്ചിരിക്കുന്നവൻ ആര്?
ചെവിയിൽ കാലോ?
ആ, എപ്പോഴും ചെവിയിൽ കാല് വെച്ചിരിക്കുന്നത് ആര്?
ചെവിയിൽ കാലോ?
അച്ഛൻ, ഞാൻ പറയട്ടെ?
ഉം.
കൊരങ്ങനല്ലേ?
അവിടെ നിന്നുകൊണ്ട് ഉത്തരം പറയാൻ പറ്റത്തില്ലേ?
ചെവിയിൽ കാലോ?
ആ.
ഡോക്ടറോ?
അല്ല. പിന്നെ അക്കുനറിയോ എപ്പോഴും ചെവിയിൽ കാല് വെച്ചിരിക്കുന്ന ആരാണ്?
ചെവിയിൽ കാല് വെച്ചിട്ട്.
ആ.
അത് ഞാൻ നേരത്തെ പറഞ്ഞ അതല്ലേ?
അല്ല.
അല്ല.
ഉം. മിന്നുവിനറിയോ? മിനു പറഞ്ഞാണ്. മിനുവിന് അറിയത്തില്ല.
മീന്.
ക്ലൂതാ.
ഏ?
ക്ലൂ.
ക്ലൂ എനിക്ക് പണ്ട് ഏ പണ്ട് നമ്മുടെ ഉണ്ടായിരുന്നു.
കൊരങ്ങനാണോ? കൊരങ്ങൻ.
നമ്മുടെ കയ്യിലുണ്ടോ?
ഉം. ഇപ്പം മീനുവിൻ്റെ കയ്യിലും അക്കുവിൻ്റെ കയ്യിലൊക്കെ ഉള്ള സാധനമാണ് അത്.
എന്തുവാ?
എപ്പോഴും.
പട്ടിയോ?
ആ, വട്ടിയോ? എന്താണെന്നറിയോ മീനു എപ്പോഴും ചെവി കാല് വെച്ചിരിക്കുന്നത്?
കൊരങ്ങൻ.
കുരങ്ങനാണോ ചെവി കാല് വെച്ചിരിക്കുന്നത്?
അല്ല, നമ്മുടെ കയ്യിലുണ്ട്.
നമ്മുടെ കയ്യിലുണ്ട്.
അതെന്ത് സാധനം?
ഉരുളക്കിഴങ്ങാണോ?
ഉരുളക്കിഴങ്ങൊന്നുമല്ല. ഏ?
ആ, അല്ല, തോറ്റ് പറ.
ചെവിയിൽ.
അപ്പോൾ തോറ്റോ?
ആ.
തോറ്റോ?
നിക്ക്, ഞാൻ കണ്ടിട്ടില്ല.
ആ, തോനെ സമയമൊന്നുമില്ല, കുറച്ച് സമയമേ ഉള്ളൂ. തോനെ സമയം അലമ്പായി പോകും.
പറ.
എങ്കിൽ ശരി.
അടുത്തത്.
ആൻസർ പറ.
ആൻസർ പറയും ലാസ്റ്റിൽ.
പറ്റത്തില്ല, ഇപ്പൊ പറയടാ.
അടുത്ത, ഇല്ല ഇല്ല, അടുത്ത ഞാൻ ഈ ചോദ്യം ചോദിക്കുന്ന സമയം കൊണ്ട് നമ്മുടെ പ്രേക്ഷകർ നമുക്ക് എന്താ കമൻ്റ് ഇടും, എന്തോ ഉത്തരം എന്ന് അവർക്ക് അറിയാമെങ്കിൽ.
നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് ഉത്തരം.
അവരുത്തരം കമൻറ്റ് ഇപ്പോൾ എപ്പോഴും ഇട്ട് തുടങ്ങി കാണും.
ഉം.
അടുത്ത ചോദ്യം ചോദിക്കട്ടോ.
ആ.
ഈ ചോദ്യം ചോദിക്കുമ്പോഴത്തേക്ക് വേറെ ചിന്തയിലൊന്നും പോകരുത്, നേരായ ചിന്തകളെ ചിന്തിക്കാവൂ.
ആ.
കാണുമ്പോൾ പൊങ്ങും, പൊങ്ങുമ്പോൾ പോകും, പോകുമ്പോൾ താഴും.
കാണുമ്പോൾ.
കാണുമ്പോൾ പൊങ്ങും, പൊങ്ങുമ്പോൾ പോകും, പോകുമ്പോൾ താഴും.
ഒന്ന് പതുക്കെ പറ ഫസ്റ്റ്.
എനിക്കറിയത്തില്ല.
ഏ, അറിയത്തില്ലേ?
അറിയത്തില്ല. ക്ലൂതാ.
ഒന്നും കൂടി പറഞ്ഞേ.
ക്ലൂ. ആ, കാണുമ്പോൾ പൊങ്ങും.
ഒന്നും കൂടി പറ. കാണുമ്പോഴാണോ?
ആ, നമ്മളത് മെനഞ്ഞാന്ന് വെളുപ്പിനെയും കൂടെ അനുഭവിച്ചതാണ് അത്. മെനഞ്ഞാന്ന് വെളുപ്പിനെ നമ്മൾ അനീഷിനെ എയർപോർട്ടിലാക്കാൻ പോയപ്പോൾ.
കാണുമ്പോ പൊങ്ങും. അമ്മ സൂര്യനായിരിക്കും.
നമ്മൾ എയർപോർട്ടിൽ രണ്ട് സ്ഥലത്തും.
Check post. ഓ, ശരിയാ.
ആ,
അല്ലേ?
ആ, പൊങ്ങുമ്പോൾ പോകും, പോകുമ്പോൾ താഴും.
കാണുമ്പോ പൊങ്ങും. ആ. ആ ആ ആ.
ആ, അപ്പൊ ഞാൻ വിചാരിച്ചു ഇതായിരിക്കും പാടെന്ന്.
ഉം.
പക്ഷെ ഇതിന് ഇത്രയും ക്ലൂ വന്നോണ്ടാ പറഞ്ഞത്.
അതാണ്.
ആ, മറ്റേതിന് ക്ലൂ ഇല്ല. പക്ഷെ ഇവിടെ എവിടേക്കോ ഇരിപ്പുണ്ട് ആ സാധനം.
ഉം.
എന്താണെന്നറിയാമോ?
ഉം ഉം.
പറ. ഇവിടെ എവിടേക്കോ ഇരിപ്പുണ്ട്.
എന്തുവാ, നിങ്ങൾ പറ.
ചോദ്യമോ? എപ്പോഴും ചെവിയിൽ കാല് വെച്ചിരിക്കുന്നവൻ ആര്?
ഞാൻ ചെവിയിൽ കാല് വെച്ചോണ്ടി.
ചെലന്തിയോ?
ചെവി കാല് വെച്ചോണ്ടിരിക്കുന്നത്.
ഇല്ലേ?
ചെവിയിലോ?
ആ, നമ്മൾ ഉപയോഗിക്കുന്ന സാധനം അത്.
എന്തുവാ?
എപ്പോഴാ ഉപയോഗിക്കുന്നേ?
എപ്പോഴെങ്കിലുമൊക്കെ ഉപയോഗിക്കും.
ബാഗ്.
ചിലപ്പോൾ ടൂറിന് പോകുമ്പോഴായിരിക്കും, ചിലപ്പോൾ വീട്ടിൽ ഇരിക്കുമ്പോഴായിരിക്കും.
Bag, bag.
ഹെഡ്സെറ്റോ?
അല്ല, അതിനെവിടെ കാലിരിക്കുന്ന ഹെഡ്സെറ്റിന്?
ബാഗ്. ബാഗ്.
ബാഗൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ തോറ്റ്. അതിൻ്റെ ഉത്തരം അറിയാവുന്നത് ഒരു കമൻ്റ് ഇടും. കമൻ്റ് ഇടുമ്പോൾ നോക്കിക്കോണം, നിങ്ങൾ ഞെട്ടിപ്പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ഇതേപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ
Bye bye.
bye.
Bye. അപ്പോൾ ഉത്തരം അറിയാവുന്നവർ
Comment ചെയ്യണം.
കമൻറ്റ് ചെയ്യണം. ഓക്കെ.